Thrithala Muthuthala മേഖലയിലുണ്ടായ കനത്ത മഴയിലും ശക്തമായ കാറ്റിലും വ്യാപക നാശനഷ്ടം. കൂറ്റനാട് മേഴത്തൂർ മോസ്കോ റോഡിൽ വീടിന് മുകളിലേക്ക് മരങ്ങൾ വീണു. തിങ്കളാഴ്ച ഉച്ചയോടെയായിരുന്നു അപകടം. മേഴത്തൂർ മോസ്കോ റോഡിൽ തേർവായിൽ നാസറിന്റെ വീടിന് മുകളിലേക്കാണ് മരങ്ങൾ വീണത്. വീട്ടുവളപ്പിലെ തെങ്ങും നെല്ലിമരവുമാണ് വീടിന് മേൽ പതിച്ചത്. ശക്തമായ കാറ്റിൽ കൂറ്റനാട് പട്ടാമ്പി റോഡിൽ മരക്കൊമ്പ് പൊട്ടി വീണു. ഉച്ചയ്ക്ക് ഒരു മണിയോടെയായിരുന്നു ബസ് സ്റ്റാൻഡിന് സമീപം റോഡരികിലെ ബദാം മരത്തിന്റെ വലിയ കൊമ്പാണ് റോഡിലേക്ക് പൊട്ടിവീണത്. സംഭവ സമയത്ത് യാത്രക്കാരാരുമില്ലാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. വൈകിട്ടുണ്ടായ ശക്തമായ കാറ്റിൽ തിരുമിറ്റക്കോട് വീടിന്റെ മേൽക്കൂരയിലേക്ക് മരക്കൊമ്പ് പൊട്ടിവീണു. ആളപായമില്ല. കപ്പൂർ ചേക്കോട് അംഗൻവാടി ചേക്കോട് മില്ല് റോഡിൽ ഇലക്ട്രിക് പോസ്റ്റ് കടപുഴകി വീണു. പ്രദേശത്ത് ഗതാഗതവും വൈദ്യുതി ബന്ധവും തടസ്സപ്പെട്ടു. കെ എസ് ഇ ബി അധികൃതർ സ്ഥലത്തെത്തി. മുതുതല പെരുമടിയൂരിൽ വീടിനോട് ചേർന്നുള്ള കിണർ ഇടിഞ്ഞു താഴ്ന്നു. മുതുതല പാലത്തിട്ടിമേൽ ശക്തമായ കാറ്റിൽ ഇലക്ട്രിക് പോസ്റ്റ് കടപുഴകി വീണു. സമീപത്തുള്ള മരങ്ങളും നിലംപൊത്തി. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി നടപടി സ്വീകരിച്ചു. തിരുവേഗപ്പുറ കൈപ്പുറം വിളത്തൂർ റോഡിൽ റോഡിലേക്ക് മരക്കൊമ്പ് പൊട്ടിവീണു. ഗതാഗത തടസ്സവും നേരിട്ടു. News desk, Thrithala news.